വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങൾ. പിന്നെ അവൻ ഗലീലിയിലെ ഒരു പട്ടണമായ കഫർനാമിൽ എത്തി. സാബത്തിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം അധികാരത്തോടു കൂടിയതായിരുന്നു അവൻ്റെ വചനം. അവരുടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവനുണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചു പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ. ആ പിശാച് ഉപദ്രവം ഒന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിന് ശേഷം അവനെ വിട്ടുപോയി. എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു, എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടി അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് ഇന്ന് നാം വായിച്ചു കേട്ട ഈ വചനഭാഗം ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ആദ്യത്തെ സൗഖ്യപ്പെടുത്തലാണ്. ലൂക്കായുടെ സുവിശേഷത്തിലാകെ നമ്മൾ കാണുക 21 സൗഖ്യപ്പെടുത്തലുകളുടെ ശുശ്രൂഷയാണ്. അതിൽ ഈശോ തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുമ്പോൾ സിനഗോഗിൽ നടത്തുന്ന പ്രസംഗത്തിന് ശേഷം തൊട്ടടുത്ത് നടത്തുന്ന ഒരു സൗഖ്യപ്പെടുത്തലാണ് ഈ പിശാച് ബാധിതനെ സുഖമാക്കുന്ന സംഭവം. ഇവിടെ നമ്മൾ കാണുക, കഫർനാമിലെ സിനഗോഗിൽ ഈശോ പ്രവേശിച്ചു. ഈശോയുടെ വചനത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച് ജനത്തിന് വലിയ വിസ്മയമുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിലാണ് ഈശോ പിശാച് ബാധിച്ച ഈ മനുഷ്യനെ സുഖപ്പെടുത്തുക. അവിടെ പിശാചിനോടും വചനത്തിലൂടെയാണ് ഈശോ പറയുക, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ എന്ന് പറഞ്ഞ വചനം കേട്ട് പിശാച് അവനെ വിട്ടുപോയി. അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാം വീണ്ടും ഈശോയുടെ വചനത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച് വിസ്മയിച്ചു. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഭയപ്പെട്ടിരുന്ന ഈ തിന്മയുടെ ശക്തി ഈശോയുടെ വചനത്തെ ഭയപ്പെടുന്നു എന്നത് അവിടെ കൂടിയ ജനത്തെ അതിശയിപ്പിച്ച കാര്യമാണ്. ഇതാണ് ക്രിസ്തു വചനത്തിൻ്റെ ആധികാരികത. ക്രിസ്തുവിൻ്റെ വചനത്തിന് തിന്മയുടെ ശക്തിയെ കീഴ്പ്പെടുത്തുവാനുള്ള അധികാരമുണ്ട് എന്നതാണ് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. ഇവിടെ ഈശോയും പിശാചുമായി നടത്തുന്ന സംഭാഷണത്തിൽ വളരെ ശ്രദ്ധേയമായ മൂന്ന് കാര്യങ്ങളാണ് ഈശോയെക്കുറിച്ച് പിശാച് പറയുക. അത് പിശാചിനെ ഭയപ്പെടുത്തിയിരുന്ന മൂന്ന് കാര്യങ്ങളാണ്. അവിടെ പറയുന്ന ഒന്നാമത്തെ കാര്യം ഇതാണ്: നസ്രായനായ യേശു, നീ എന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? രണ്ടാമത് ചോദിക്കുകയാണ്, നീ ഞങ്ങളെ നശിപ്പിക്കാനാണോ വന്നിരിക്കുക? മൂന്നാമത് പറയുന്നു, നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ.
ഇതിലൂടെ ഒരു തരത്തിൽ പറഞ്ഞാൽ മിശിഹായിലൂടെ സാക്ഷാത്കരിക്കപ്പെടാനിരിക്കുന്ന മിശിഹാ യുഗത്തിൻ്റെ തുടക്കമാണ് ഇവിടെ സംഭവിക്കുക. ദൈവരാജ്യം പ്രഘോഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16-ാം വചനത്തിൽ ഈശോ പറഞ്ഞു തുടങ്ങുന്നുണ്ട്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു, ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ വത്സരം, ഇവ പ്രഖ്യാപിക്കാനാണ് ഞാൻ വന്നിരിക്കുക എന്ന്. അങ്ങനെ ബന്ധിതർക്ക് മോചനം നൽകി ദരിദ്രരോട് അറിയിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ് നമ്മളിവിടെ കാണുക. അതുകൊണ്ടാണ് ക്രിസ്തു വചനം അവിടെ കൂടിയിരുന്ന എല്ലാവരെയും അതിശയിപ്പിച്ചത്. ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത ഇതുതന്നെയാണ്. ക്രിസ്തു വചനത്തിന് അധികാരത്തിൻ്റെ ശക്തിയുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ 28-ാം അധ്യായം 18-ാം വചനത്തിൽ ഈശോ തന്നെ പറയുന്നുണ്ട്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 31-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെട്ടിരിക്കുന്നു എന്ന് മിശിഹ വന്ന കാലത്തെക്കുറിച്ച് പറയുന്നത്. ഈശോയുടെ വരവോടുകൂടി സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും ദൈവപുത്രന് നൽകപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം കൂടുതൽ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. നമ്മുടെ വിശ്വാസത്തിൽ നാം ബോധ്യപ്പെടേണ്ട ഒരു കാര്യവും ഇതാണ്. യഥാർത്ഥത്തിൽ നാം ഭയപ്പെടുക തിന്മയെയല്ല, മറിച്ച് തിന്മയുടെ ശക്തിയെയാണ്. ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിനും മരണത്തിനും ഉത്ഥാനത്തിനും തിന്മയുടെ ശക്തിയെ കീഴ്പ്പെടുത്താൻ ശക്തിയുണ്ട് എന്നുള്ളതാണ് നാം വിശ്വസിക്കേണ്ടതും നാം ഏറ്റുപറയേണ്ടതുമായ യാഥാർത്ഥ്യം. ഇവിടെ സിനഗോഗിൽ വന്നിരുന്ന ഒരാളെയാണ് ഈശോ സൗഖ്യമാക്കുക. അത് വളരെ നാടകീയമായിട്ടുള്ള ഒരു പിശാചുബാധയൊന്നും ആയിരിക്കുകയില്ല. മറിച്ച് ആ ആളെ കീഴ്പ്പെടുത്തിയ തിന്മയുടെ ശക്തിയിൽ നിന്ന് അയാളെ ക്രിസ്തു രക്ഷിച്ചു എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തെയും കീഴ്പ്പെടുത്തുന്ന തിന്മയുടെ ശക്തിയിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ ക്രിസ്തുവിന് സാധിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ആദ്യ മനുഷ്യന്റെ പാപം മുതൽ ഈ ലോകത്തിൽ മനുഷ്യന്റെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ തിന്മയുടെ ശക്തിയും വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്നു. അതാണ് ക്രിസ്തുവിൻ്റെ വരവോടുകൂടി ഇല്ലാതായി തീർന്നത്. ഈ തിന്മയെയാണ് ക്രിസ്തു ഇല്ലാതാക്കിയത്. പത്രോസ് ശ്ലീഹായുടെ രണ്ടാം ലേഖനം 2-ാം അധ്യായം 19-ാം വചനത്തിൽ പറയുന്നുണ്ട്, ഏതിനാൽ ഒരുവൻ തോൽപ്പിക്കപ്പെടുന്നുവോ അതിൻ്റെ അടിമയാണവൻ. നമ്മെ തോൽപ്പിക്കുന്ന പ്രലോഭനങ്ങൾ, പാപങ്ങൾ, നമ്മെ തോൽപ്പിക്കുന്ന ഏത് ശക്തിയായിരുന്നാലും അത് നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. നമ്മെ തോൽപ്പിക്കുന്ന ഈ ശക്തിയുടെ അടിമയായി പോവുകയാണ് നാം. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ വചനത്തിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമ്പോൾ, ക്രിസ്തുവിനെ തിന്മയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് വളരാൻ സാധിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്താനും നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വളരാനും നമുക്ക് കഴിയും. ദൈവം അതിന് നമ്മെ അനുഗ്രഹിക്കട്ടെ.